ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ വിരുന്നിന്റെ കാലഘട്ടം, ആത്മീയ നവോത്ഥാനത്തിന്റെ നാളുകൾ, പുണ്യം പൂക്കുന്ന കാലം, വലിയ ആത്മീയ അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന ഒരുക്കത്തിന്റെ ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിനും നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അവസരമാണ് വലിയ നോമ്പ്. നിത്യവും പ്രാർത്ഥനയിലും തപസ്സിലുമായിരുന്ന ആഴമായ ദൈവാനുഭവം സമ്പാദിച്ചിരുന്ന താപസന്മാരുടെ ജീവിത മാതൃക പിന്തുടരുവാൻ ആഗ്രഹിച്ച ആദിമ ക്രൈസ്തവ സമൂഹം നോമ്പ് വലിയൊരവസരമായി കണ്ടിരുന്നു. എപ്പോഴും ലോകവ്യാപാരങ്ങളിൽ മുഴുകിയിരിക്കുന്ന സാധാരണക്കാരന്റെ മനസ്സിനെയും ശരീരത്തെയും സന്യാസ മനോഭാവത്തോടെ ദൈവത്തിന് സമർപ്പിക്കുവാൻ നിഷ്ഠയോടെയുള്ള നോമ്പാചരണത്തിലൂടെ സാധിക്കുന്നു. പാപത്തിൽ നകലുവാനും പുണ്യത്തിൽ വളരുവാനും നമ്മെ സഹായിക്കുന്ന ഒരു തീർത്ഥാടനം, ദൈവസ്നേഹവും കരുണയും അനുഭവിക്കുന്ന ആത്മീയ തീർത്ഥാടനത്തിനുള്ള അവസരമാണ് വലിയ നോമ്പ്. അനുതാപത്തിലൂടെ ദൈവത്തെ സമീപിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ദൈവം ധാരാളം കൃപയൊഴുക്കുന്നു. വഴിതെറ്റിപ്പോയ നമ്മുടെ ജീവിതയാത്രയെ വീണ്ടും ദൈവത്തിങ്കിലേക്ക് വഴിതിരിച്ചു വിടുകയാണ് അനുതാപത്തിലൂടെ സംഭവിക്കുന്നത്. ഇന്നത്തെ ഉപരിപ്ലവമായ ജീവിതശൈലിയിൽ നിന്നും നമ്മെ അടിമപ്പെടുത്തുന്ന എല്ലാ ഭൗതിക പ്രവണതകളിൽ നിന്നും ഒഴുക്കിനെതിരെ നീന്തുന്നവന്റെ മനോഭാവത്തോടെയുള്ള ആത്മീയ തീർത്ഥാടനമാണിത്. മറ്റു വഴികളിൽ നിന്നും മാറി യേശുവാകുന്ന വഴിയിലൂടെയുള്ള നടത്തം മാനസാന്തരത്തിന്റെ ഫലമായി നമ്മിലുണ്ടാവുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയും ഉപവാസവും ആത്മാവിന് ആനന്ദം നൽകുന്ന വിരുന്നാണ്. ഇത് ആത്മീയ അസുഖങ്ങൾക്കെതിരെയുള്ള മരുന്നും തിന്മയ്ക്കെതിരെയുള്ള തോൽക്കാത്ത ആയുധവുമാണ്. പഴയ നിയമത്തിൽ ജോയൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, നിങ്ങൾ ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. പ്രിയമുള്ളവരെ, മാനസാന്തരത്തിനുള്ള അവസരം ഇനിയും അതിക്രമിച്ചിട്ടില്ല. ബാഹ്യാചാരങ്ങൾക്കുപരിയായി നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നേറാം. ആത്മാവിലും ശരീരത്തിലും നവീകരിക്കപ്പെട്ട ഒരർത്ഥവത്തായ ഉയർപ്പു തിരുനാൾ ആഘോഷത്തിന് ഈ നോമ്പിലൂടെ പ്രാർത്ഥനയിലൂടെ നമുക്കൊരുങ്ങാം. നന്ദി, നമസ്കാരം.